പറയാറുണ്ട്. ഒരു ധനാഢ്യനായ മനുഷ്യൻ സമ്പത്തിന്റെയും സൗകര്യത്തിന്റെയും എല്ലാ സന്തോഷത്തിലും അദ്ദേഹം ജീവിച്ചു. മരണം കൺമുൻപിലെത്തിയപ്പോ അദ്ദേഹത്തിന്റെ മരണക്കിടക്കയിൽ വെച്ച് അദ്ദേഹത്തിന് കഴിഞ്ഞ കാലത്തെക്കുറിച്ച് ഓർക്കാൻ സാധിച്ചു. ആ ഓർമ്മയിൽ അദ്ദേഹത്തിന്റെ മനസ്സിലേക്ക് കടന്നു വന്നത് അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട മൂന്ന് ഭാര്യമാരെ കുറിച്ചാണ്. ആ ഭാര്യമാർക്ക് വേണ്ടിയായിരുന്നു ഞാൻ എൻ്റെ ജീവിതത്തിലെ സമയങ്ങൾ അത്രയും ചെലവഴിച്ചത് എന്ന് അദ്ദേഹത്തിന് തോന്നുകയും അദ്ദേഹം ആദ്യ ഭാര്യയെ അടുത്തേക്ക് വിളിക്കുകയും ചെയ്തു. എന്നിട്ട് ആ ഭാര്യയോട് പറഞ്ഞു, പെണ്ണെ, നിനക്ക് വേണ്ടിയാണ് ഞാൻ ജീവിച്ചത്. നിന്റെ കണ്ണു നിറയാതിരിക്കാൻ ഈ ലോകത്തുള്ള സർവ്വ സൗഭാഗ്യങ്ങളും സന്തോഷങ്ങളും നിനക്കെത്തിച്ചു തരാൻ ഞാൻ കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇന്നിതാ ഒന്നിനും വയ്യാതെ മരണം കൺമുൻപിൽ കണ്ടു കിടക്കുന്ന എന്നോടൊപ്പം എന്റെ കബറിലേക്ക് നീ കൂടെ പോരുമോ പെണ്ണെ എന്ന് ചോദിക്കുമ്പോ ആ പെണ്ണ് പരിഹാസത്തോടെ തിരിച്ചു പറഞ്ഞു, എന്നെ നോക്കി എന്നുള്ളത് ശരിയാണെങ്കിലും എന്നെ നോക്കിയതിന്റെ അളവനുസരിച്ച് നിങ്ങളുടെ കബറിന്റെ അരികിൽ വരെ ഞാൻ വരും. അവിടെ നിന്ന് അങ്ങോട്ട് എന്നെ നിങ്ങൾ പ്രതീക്ഷിക്കരുത്. ഞാൻ നിങ്ങളെ കൂടെ ഉണ്ടാവുകയില്ല. കാരണം നിങ്ങൾ നഷ്ടപ്പെട്ടാലും എന്നെ കാത്തിരിക്കുന്ന മറ്റു പലരും ഈ ലോകത്തുണ്ട്. അയാൾ വെറുപ്പോടെ ചിന്തിച്ചു, റബ്ബേ, ഇതിനായിരുന്നോ ഞാൻ ഇവളെ ഇത്രമാത്രം സ്നേഹിച്ചത്? രണ്ടാമതായി അദ്ദേഹം തന്റെ രണ്ടാമത്തെ ഭാര്യ അടുത്തേക്ക് വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, പെണ്ണെ, ആരും കാണാതെ നിന്നെ ഞാൻ സ്നേഹിച്ചിട്ടുണ്ട്, ആരും അറിയാതെ നിന്നെ ഞാൻ പൊന്നുപോലെ സംരക്ഷിച്ചിട്ടുണ്ട്. എവിടെയാണോ നീ അവിടെ വന്ന് നിന്നെ ഞാൻ സ്നേഹിച്ചു കൂടെ കൂട്ടിയിട്ടുണ്ട്. നിന്റെ സൗന്ദര്യത്തിലും നിന്റെ ഭംഗിയിലും ഞാൻ ഒരുപാട് ആഹ്ലാദിച്ചിട്ടുണ്ട്. നിന്നെ ഞാൻ പവിത്രമായി ആരും കാണാതെ സൂക്ഷിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ നിർണായകമായ ഈ സമയത്ത് എന്റെ കൂടെ നീ എന്റെ കൂടെ പോരുമോ? ആ പെണ്ണും പരിഹാസത്തോടെ തിരിച്ചു പറഞ്ഞു, എന്നെ നിങ്ങൾ സ്നേഹിച്ചു എന്നുള്ളതൊക്കെ നേരാ, അത്രയും കാലം സ്നേഹിച്ചതുകൊണ്ട് നിങ്ങളെ കൂടെ ഞാൻ ജീവിച്ചിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ മണ്ണിലേക്ക് മടങ്ങുമ്പോ എന്നെ കാത്തിരിക്കുന്ന മറ്റു പലരുമുണ്ട്. സ്വാർത്ഥനായി ഒറ്റക്കാണ് നിങ്ങൾ എന്നെ കൊണ്ടു നടന്നതെങ്കിൽ പലരും എന്നെ കാത്തിരിക്കുന്നുണ്ട്. അവരിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നു ഞാൻ. അതുകൊണ്ട് നിങ്ങളുടെ കബറിന്റെ അരികിൽ വരെ ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടാകും. അദ്ദേഹം വീണ്ടും വെറുപ്പോടെ ചിന്തിച്ചു, ഇവൾക്ക് വേണ്ടിയായിരുന്നു റബ്ബെ ഞാൻ ഇത്രമാത്രം സ്നേഹിച്ചത്. മൂന്നാമത്തെ ഭാര്യ അദ്ദേഹം അടുത്തേക്ക് വിളിച്ചു. ആ പെണ്ണടുത്തേക്ക് വന്നപ്പം സങ്കടത്തോടുകൂടി ആ ഭർത്താവ് ചോദിച്ചു, പെണ്ണെ, നിന്നെ ഞാൻ നല്ല നിലക്ക് പരിഗണിച്ചിട്ടില്ല. ഈ രണ്ട് കാര്യങ്ങൾക്കിടയിൽ എനിക്ക് വേണ്ട പരിഗണന തരാൻ സാധിച്ചിട്ടില്ല. എന്നാലും ഈ നിർണായക ഘട്ടത്തിൽ എന്റെ കൂടെ നീ ഉണ്ടാകുമോ എന്ന് ചോദിക്കുമ്പോ ആ മൂന്നാമത്തെ പെണ്ണ് പറയുന്നു, ഞാൻ നിങ്ങളോടൊപ്പം വരാം. എന്നിട്ട് അവൾ സങ്കടത്തോടെ പറഞ്ഞു, നിങ്ങളെ കൂടെ യാത്ര ചെയ്യാൻ എനിക്ക് സമയം കുറവാ. നിങ്ങൾ എന്നെ സ്നേഹിച്ചതിന്റെ അളവിനനുസരിച്ച് എനിക്ക് നിങ്ങളുടെ കൂടെ യാത്ര ചെയ്യാൻ അവകാശമുള്ളൂ. അന്ന് ആ മനുഷ്യൻ തന്റെ മൂന്നാമത്തെ ഭാര്യയുടെ വാക്ക് കേട്ടപ്പോ നെഞ്ചു പൊട്ടിയിട്ട് പറഞ്ഞൊരു വാക്കുണ്ട്, നിന്നെയായിരുന്നു ഞാൻ സ്നേഹിച്ചിരുന്നതെങ്കിൽ. ഈ ചരിത്രം ഒരു ഹദീസിന്റെ രൂപത്തിൽ താബിഈങ്ങൾ വിശദീകരിച്ചു. ഇദാ മാത്തൽ ഇൻസാനു ഇൻഖത അമലുഹു, ഒരു മനുഷ്യൻ മരിക്കുന്നതോടുകൂടി അവന്റെ എല്ലാ കർമ്മങ്ങളും നിഷ്ഫലമാകുന്നു, നിശ്ചലമായി പോകുന്നു. ഇല്ലാ ബിസലാസിൻ, മൂന്ന് കാര്യങ്ങൾ. ആ മൂന്ന് കാര്യങ്ങൾ അവന്റെ കബറിന്റെ അരികിലേക്ക് വരും. വയബ്ഖാ വാഹിദുൻ, ഒന്ന് മാത്രം ബാക്കിയാവുകയും വയർജിഉ ഇസ്നാനി, രണ്ടെണ്ണം അവന്റെ കബറിന്റെ അരികിൽ നിന്ന് തിരിച്ചു പോകുകയും ചെയ്യും. ആ തിരിച്ചു പോകുന്ന ആദ്യത്തെ ഭാര്യ നമ്മുടെ കുടുംബം, അഹ്ലുഹു, നമ്മുടെ കുടുംബം. ആ കുടുംബത്തെ സന്തോഷിപ്പിക്കാൻ വേണ്ടി മതിമറന്ന് അധ്വാനിച്ച് നമ്മൾക്ക് ലഭിക്കാത്ത പല സൗകര്യങ്ങളും നമ്മളെ മക്കൾക്കുണ്ടാ